കുറേ ദിവസമായി ഉണ്ടായിരുന്നു ലൈവിലൊക്കെ വന്നിട്ട്. നല്ല മഴ ആയിരുന്നു. ഇപ്പൊ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ മഴ. ആരും കാണാനില്ല. എല്ലാവരും നല്ല ഉറക്കത്തിലാകുന്നു, ഉച്ചമയക്കത്തിൽ. പ്രതീക്ഷിക്കാത്ത മഴയാട്ടോ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല മഴ. ചില സ്ഥലത്തൊക്കെ റെഡ് അലേർട്ടാന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഒന്നും കുഴപ്പമില്ല, പക്ഷെ നല്ല മഴ ഉണ്ട് കേട്ടോ. അല്ലാ വാഹിദേ നൂറേ, ഈമാന്റെ കഥ കേൾക്കണേ. കിനാവഞ്ചും വരുന്നുണ്ട്, വരം നൽകി തണലേകു പാഹിമായോനേ. വരം നൽകി തണലേകു. ആരെയും കാണാനില്ല കേട്ടോ. വെളിച്ചേലുള്ള അമ്പർ മണ ഇമ്പത്തരുണിയാം പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും മുഖത്തി പൂനാരി ഹാജറ സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ സഫ മർവ കഥയിൽ ബീവി ഹാജറ. ആരുല്ലേ? ആരും ലൈക്കും കമന്റും ഒന്നും ചെയ്യുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ല. എല്ലാവരും മഴ പെയ്തപ്പോ തണുത്ത് കിടക്കുക തോന്നുന്നു. കഥയായി തള്ളരുതേ, കളിയായി തോന്നരുതേ, കൽബിന്റെ നൊമ്പരങ്ങൾ കാണാതെ പോകരുതേ, ഹൃദയത്തിലാദ്യമായി ഇതളിട്ട തേന്മാലരെ വിധിയെത്ര വേഗം നമ്മെ വിട ചൊല്ലി മാറ്റി ദൂരെ. എല്ലാവരെയും കാണാനില്ല. ഹലോ, ഹായ്, എവിടെ ആരെയും കാണുന്നില്ലല്ലോ.
മിന്നാമിന്നി ഇത്തിരി പൊന്ന് മിന്നണതാണ് ഒന്നല്ല. കണ്ണാ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. സുന്ദര സ്വപ്നവുമായി ഉദിച്ച നക്ഷത്ര.